പാലാ ളാലം പഴയ പള്ളിയിൽ എട്ട് നോമ്പ് തിരുനാളിന് കൊടിയേറി. കൊടിമരത്തിന്റെ വെഞ്ചരിപ്പും കൊടിയേറ്റ് കർമ്മവും പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
പാലാ ളാലം പഴയ പള്ളിയിലെ എട്ട് നോമ്പ് തിരുനാളിന് കൊടിയേറി. പുതുതായി നിർമ്മിച്ച കൊടിമരത്തിന്റെ വെഞ്ചരിപ്പും കൊടിയേറ്റ് കർമ്മവും പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, കത്തീഡ്രൽ പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് കാക്കല്ലിൽ, ളാലം പുത്തൻപള്ളി വികാരി reverend father George Moolechalil, pastoral assistant reverend father Joseph Alencheril, സഹവികാരിമാരായ reverend father Scaria Menamparambil, reverend father Antony Nangamparambil എന്നിവർ സഹകാർമ്മികരായിരുന്നു. ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ ബേബിച്ചൻ ചക്കാലക്കൽ, ടെൽസൺ വലിയകാപ്പിൽ, ജോർജ് കുട്ടി ഞാവള്ളിൽ, സാബു തേനമ്മാക്കൽ, കൺവീനർമാരായ രാജേഷ് പറയിൽ, ലിജോ ആനിത്തോട്ടം എന്നിവർ നേതൃത്വം നൽകി. i4U news, Pala.